നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം പറയാൻ പോകുന്നത് നമ്മുടെ യോഗ പഠന അധ്യായക്രമത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓരോ ആഴ്ചയിലും ചെയ്യേണ്ട യോഗ, ഇതിൻ്റെ സമയം, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള രീതികൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ആഴ്ചയിൽ പരിശീലനം ചെയ്യേണ്ടത് ശാന്തി മന്ത്രം, അത് മൂന്ന് മിനിറ്റ് ചെയ്യണം. പിന്നെ പ്രാർത്ഥന ധ്യാനം, അത് രണ്ട് മിനിറ്റ്. പിന്നെ ചെയ്യേണ്ടത് ശവാസനമാണ്. അത് ഒരു മിനിറ്റ് വെച്ച് ഇരുപത്തി ഒമ്പത് തവണ ചെയ്യണം. ഒരു മിനിറ്റ് വെച്ച് ഇരുപത്തി ഒമ്പത് തവണ ചെയ്യണം. പിന്നെ ഉള്ളത് ശ്വസനക്രിയ, അത് ഇരുപത് മിനിറ്റാണ് അഭ്യസിക്കേണ്ടത്. പിന്നെ ഈ അടുത്തത് ചെയ്യേണ്ടത് സുഹാസനമാണ്. അത് ഇരുപത്തിമൂന്ന് തവണ ചെയ്യണം, രണ്ട് മിനിറ്റ് വെച്ച് ഇരുപത്തിമൂന്ന് തവണ സുഖാസനം ചെയ്യണം, രണ്ട് മിനിറ്റ് വെച്ച്. പിന്നെ ചെയ്യേണ്ടത് സ്വസ്തികാസനം, അതും ഇരുപത്തിമൂന്ന് പ്രാവശ്യം രണ്ട് മിനിറ്റ് വീതം ചെയ്യുക. പിന്നെ തലാസനം ഒന്നും രണ്ടും, ഇത് രണ്ടും ഓരോന്നും അഞ്ച് തവണ വീതം അഭ്യസിക്കണം. പിന്നെ തലാസനമാണ് അവസാനത്തെ യോഗാസനം. പിന്നെ വിശ്രമിക്കുന്നതിൻ്റെ ഇതാണ്, വിശ്രമിക്കുന്ന യോഗാസനമാണ് ശവാസനം. അതും അഞ്ച് മിനിറ്റ് ചെയ്യണം. പിന്നെ ചെയ്യേണ്ടത് ദീർഘമായ പ്രാണായാമം. ഈ ഇതുണ്ടല്ലോ നാഡീശോധന പ്രാണായാമം, ബ്രീത്തിങ് എക്സസൈസ്, അതാണ് ചെയ്യേണ്ടത്. അത് പത്ത് തവണ ചെയ്യണം. ഒരു മൂക്കടച്ച് വെച്ച് പിന്നെ അടുത്ത മൂക്ക് അടച്ച് വെച്ച്, അങ്ങനെ പത്ത് പ്രാവശ്യം ചെയ്യണം. പിന്നെ അറിയാവുന്ന സിമ്പിളായിട്ടുള്ള ഈ യോഗ സോറി ധ്യാനം, മെഡിറ്റേഷൻ ചെയ്യുക അഞ്ച് മിനിറ്റ്. അങ്ങനെ ആ ഒരു വീക്ക് ഇങ്ങനെ ചെയ്യുക. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. ആദ്യം ചെയ്യുന്നത് ശാന്തി മന്ത്രം, അത് മൂന്ന് മിനിറ്റ്. പിന്നെ ചെയ്യേണ്ടത് പ്രാർത്ഥന, ധ്യാനം. ജ്ഞാനമുദ്ര അത് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ തുടങ്ങുന്നത് ശവാസനത്തിലൂടെയാണ്. അത് ഒരു മിനിറ്റ് വെച്ച് ഇരുപത്തിയൊൻപത് പ്രാവശ്യം അഭ്യസിക്കാം. പിന്നെ ശ്വസനക്രിയ, അതും ഇരുപത് മിനിറ്റ് അഭ്യസിക്കുക.
പിന്നെ ചെയ്യുന്നത് സുഹാസനം. അത് ഇരുപത്തിമൂന്ന് തവണ രണ്ട് മിനിറ്റ് വീതം ചെയ്യുക. അതുപോലെ തന്നെ സ്വസ്തികാസനം ഇരുപത്തിമൂന്ന് മിനിറ്റ് വീതം ഇരുപത്തിമൂന്ന് തവണ ആണത് ചെയ്യേണ്ടത്, അതും രണ്ട് മിനിറ്റ് വീതം. പിന്നെ തലാസനം ഒന്നും രണ്ടും, അത് ഓരോ വശവും മാറി മാറി അഞ്ച് പ്രാവശ്യം വീതം ചെയ്യുക. പിന്നെ അവ ഈ യോഗാഭ്യാസം അവസാനിപ്പിക്കുന്നത് ശവാസനത്തിലൂടെയാണ്. തുടങ്ങുന്നതും ശവാസനത്തിലൂടെയാണ്, അവസാനിപ്പിക്കുന്നതും ശവാസനത്തിലൂടെയാണ്. അത് ഒരു അഞ്ച് മിനിറ്റ് ചെയ്യുക. പിന്നെ ചെയ്യുന്നത് പ്രാണായാമം, ദീർഘ പ്രാണായാമം. എന്താണെന്ന് വെച്ചാൽ ഈ നാസാഗ്ര മുദ്ര, ഈ നാഡീശോധന പ്രാണായാമം ഉണ്ടല്ലോ, ബ്രീത്തിങ് എക്സസൈസ്, അതൊരു പത്ത് പ്രാവശ്യം ചെയ്യുക. ആദ്യം വലത് മൂക്ക് അടച്ചു പിടിച്ചിട്ട് ഇടത് മൂക്കിലൂടെ ശ്വാസം എടുത്തിട്ട് ഇടത് മൂക്ക് അടച്ചു പിടിച്ചിട്ട് വലത് മൂക്കിലൂടെ ആ എടുത്ത ശ്വാസം പുറത്തേക്ക് വിടുക. അങ്ങനെ മാറി മാറി പത്ത് പ്രാവശ്യം ചെയ്യുക. പിന്നെ അറിയാവുന്ന ഏതെങ്കിലും മെഡിറ്റേഷൻ, ഇപ്പോൾ ജ്ഞാനമുദ്രയുണ്ട്, ഭൈരവ മുദ്രയുണ്ട്, അപാനമുദ്രയുണ്ട്, അങ്ങനെ അറിയാവുന്ന സിമ്പിളായിട്ടുള്ള മെഡിറ്റേഷൻ അഭ്യസിക്കുക. അത് അഞ്ച് മിനിറ്റ്. ഇങ്ങനെയാണ് ആദ്യത്തെ ഒരാഴ്ച യോഗ ചെയ്യുന്ന രീതി. ഇത് ഇതിൻ്റെ കുറിപ്പെന്ന് പറഞ്ഞാൽ ശവാസനം, പ്രാണായാമം, പ്രാർത്ഥന, ധ്യാനം ഇവ നാലും എന്നും അഭ്യസിച്ചു കൊണ്ടിരിക്കണം. പരിശീലനത്തിൻ്റെ പട്ടികയിൽ നമ്പറിട്ട് കൊടുക്കുന്നില്ല. പ്രാണായാമം പഠിച്ചതിന് ശേഷം പ്രാണായാമങ്ങൾ അതാത് ആഴ്ചയിൽ അഭ്യസിക്കാം. ഇപ്പോൾ ശവാസനം, പ്രാണായാമം, പ്രാർത്ഥന, ധ്യാനം ഇതെല്ലാം അഭ്യസിക്കേണ്ടതാണ്. പിന്നെ ഇത് ഒരാഴ്ച നന്നായി അഭ്യസിച്ച് ഈ പ്രാണായാമങ്ങളെല്ലാം എല്ലാ ആഴ്ചയും കൃത്യമായിട്ട് അഭ്യസിക്കുക. അങ്ങനെയാണ് ആദ്യത്തെ വീക്ക് ചെയ്യേണ്ടത്. പിന്നെ രണ്ടാമത്തെ ആഴ്ചയുടെ കൂടെ ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ആഴ്ചയിൽ അഭ്യസിച്ച ആസനങ്ങൾ ഒന്ന് മുതൽ ഏഴ് വരെ അതേ ക്രമത്തിൽ ആവർത്തിക്കാം. നേരത്തെ പറഞ്ഞ ഇപ്പോൾ ശാന്തി മന്ത്രം, പ്രാ പിന്നെ പ്രാണായാമങ്ങൾ, ധ്യാനം, ശവാസനം, ശ്വസന ശ്വസനക്രിയ, സുഹാസനം, തലാസനം, പിന്നെ ഇതെല്ലാം ഏഴ് അഭ്യാസങ്ങളാണ് ഉള്ളത്. അതെല്ലാം ഏഴും രണ്ടാമത്തെ ആഴ്ചയും ചെയ്യണം. ആദ്യം തൊട്ട് രണ്ടാമത്തെ ആഴ്ച തുടങ്ങുമ്പോൾ ഇതേന്ന് തന്നെ തുടങ്ങണം. ക്രമത്തിൽ ആവർത്തിക്കുക. തുടർന്ന് താഴെ പറഞ്ഞ ആസനങ്ങൾ പരിശീലിക്കുക.
ഒന്നാമത്തത് വജ്രാസനം. ഇത് ഇരുപത്തിമൂന്ന് പ്രാവശ്യമാണ് അഭ്യസിക്കേണ്ടത്, രണ്ട് മിനിറ്റ് വീതം. അടുത്തത് യോഗ മുഖാസനം. യോഗമുഖാസനം അതും ഇരുപത്തിമൂന്ന് തവണയാണ് രണ്ട് മിനിറ്റ് വീതം ചെയ്യേണ്ടത്. പിന്നത് ഉത്കടാസനം ഒന്നും രണ്ടും, ഇത് മൂന്ന് തവണ വീതമാണ് ചെയ്യേണ്ടത്. ഇതിന് ഒരു മിനിറ്റോ അല്ലെങ്കിൽ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇരുപത് സോറി ഇരുപത് സെക്കൻഡ് വെച്ച് ചെയ്യണം. ഒരു മിനിറ്റ് ഇരുപത് സെക്കൻഡ് വെച്ച് ചെയ്താൽ മതി. അത് മൂന്ന് തവണ വീതം ചെയ്യുക. പിന്നെ ത്രികോണാസനം ഒന്നും രണ്ടും മൂന്നും, ഇതും മാറി മാറി ചെയ്യുക അഞ്ച് തവണ വീതം. ഇതും ആദ്യമായിട്ട് ചെയ്യുന്നവർ ഇരുപത് സെക്കൻഡ് വീതം ചെയ്താൽ മതി. അപ്പം ഈ ത്രികോണാസനം വരെ ഉള്ള അഭ്യാസങ്ങൾ കഴിഞ്ഞാൽ ഈ യോഗാഭ്യാസങ്ങൾ അവസാനിപ്പിക്കുന്നത് ശവാസനത്തിലൂടെയാണ്. ഈ യോഗാഭ്യാസങ്ങൾ തുടങ്ങുന്നതും ശവാസനത്തിലൂടെയാണ്, അവസാനിപ്പിക്കുന്നതും ശവാസനത്തിലൂടെയാണ്. ശവാസനം ഏതാനും ഒരു ഇരുപത് മിനിറ്റെങ്കിലും തുടർച്ചയായിട്ട് ശവാസനത്തിൽ കിടക്കുക, തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും. പിന്നെ ദീർഘമായിട്ടുള്ള പ്രാണായാമം, ഞാൻ പറഞ്ഞല്ലോ, നാഡീശോധന പ്രാണായാമം, ബ്രീത്തിങ് എക്സസൈസ്, അത് ഒരു പന്ത്രണ്ട് തവണ ചെയ്യുക. കഴിഞ്ഞ ആഴ്ച പത്തായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം പന്ത്രണ്ടാണ്. വലത് മൂക്ക് അടച്ച് പിടിച്ചിട്ട് ഇടത് മൂക്കിലൂടെ ശ്വാസം എടുത്തിട്ട്, എന്നിട്ട് അതേസമയം ഇടത് മൂക്ക് അമർത്തി പിടിച്ചിട്ട് ആ പിടിച്ച എടുത്ത ശ്വാസം വലത് മൂക്കിലൂടെ വിടുക. എന്നിട്ട് ഇടത് മൂക്ക് അമർത്തിയിട്ട് വലത് മൂക്കിലൂടെ ശ്വാസം എടുത്തിട്ട് ഒരു രണ്ട് സെക്കൻഡ് പിടിച്ച് നിർത്തിയിട്ട് തള്ളവിരൽ കൊണ്ട് വലത് മൂക്ക് അടച്ച് പിടിച്ചിട്ട് ഇടത് മൂക്കിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. അങ്ങനെ ഒരു പന്ത്രണ്ട് പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം പത്തായിരുന്നു, പന്ത്രണ്ട് പ്രാവശ്യം. അത് വളരെ സിമ്പിളാണ്. പിന്നെ ഏതെങ്കിലും അറിയാവുന്ന ഈ ധ്യാനം ഉണ്ടല്ലോ, മെഡിറ്റേഷൻ, ജ്ഞാനമുദ്ര, ഭൈരവ മുദ്ര, അപാനമുദ്ര, പിന്നെ ധ്വാനിമുദ്ര, അങ്ങനെ അറിയാവുന്ന സിമ്പിളായിട്ടുള്ള മെഡിറ്റേഷൻസ് ഉണ്ടല്ലോ, അതും ഒരു അഞ്ച് മിനിറ്റ് അഭ്യസിക്കാം. അങ്ങനെയാണ് രണ്ടാമത്തെ ആഴ്ചയും ചെയ്യുന്നത്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. രണ്ടാമത്തെ ആഴ്ചയുടെ ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം. ആദ്യം ചെയ്യേണ്ടത് വജ്രാസനമാണ്. അത് ഇരുപത്തിമൂന്ന് തവണ രണ്ട് മിനിറ്റ് വീതം ചെയ്യുക. അടുത്തത് യോഗമുഖാസനം, അതും ഇരുപത്തിമൂന്ന് തവണ രണ്ട് മിനിറ്റ് വീതം ചെയ്യുക. പിന്നെ ഉത്കടാസനം ഒന്നും രണ്ടും, അത് മാറി മാറി മൂന്ന് തവണ വീതം ചെയ്യുക. പിന്നെ ത്രികോണാസനം ഒന്നും രണ്ടും മൂന്നും, ഇതും മാറി മാറി അഞ്ച് തവണ അഭ്യസിക്കാം.
പിന്നെ യോഗ അഭ്യാസം തുടങ്ങുന്നത് ശവാസനത്തിലൂടെയാണ്. ആദ്യം ഒരു ഇരുപത് മിനിറ്റ് ശവാസനത്തിൽ കിടന്നിട്ട് ശേഷമേ യോഗാഭ്യാസം തുടങ്ങാവുള്ളൂ. അതുപോലെ തന്നെ യോഗാഭ്യാസങ്ങൾ അവസാനിപ്പിക്കുമ്പോഴും ശവാസനത്തിലൂടെ തന്നെയാണ് അവസാനിപ്പിക്കുന്നത്. അതൊരു അവസാനിപ്പിക്കുന്ന സമയത്ത് ഒരു പത്ത് മിനിറ്റെങ്കിലും കിടക്കുക, നന്നായിട്ട് വിശ്രമം നമുക്ക് കിട്ടുന്നതാണ് ശവാസനം. പിന്നെ ചെയ്യുന്നത് ദീർഘമായ പ്രാണായാമം. ഈ നാഡീശോധന പ്രാണായാമം ഉണ്ടല്ലോ, ബ്രീത്തിങ് എക്സസൈസ്. അത് ഈ വിരൽ കൊണ്ട്, ഈ മോതിരവിരലും ചെറുവിരലും കൊണ്ട് ഇടത് മൂക്ക് അമർത്തി പിടിച്ചിട്ട് വലത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് രണ്ട് സെക്കൻഡ് പിടിച്ച ശേഷം തള്ളവിരൽ കൊണ്ട് വലത് മൂക്ക് അമർത്തി പിടിച്ചിട്ട് ആ എടുത്ത ശ്വാസം ഇടത് മൂക്കിലൂടെ വിടുക. അതുപോലെ തന്നെ ഇടത് മൂക്കിലൂടെ ശ്വാസം എടുത്ത് ഈ തള്ളവിരൽ കൊണ്ട് ഈ വലത് മൂക്ക് ആ സമയം മുറുക്കി പിടിച്ചിരിക്കുകയായിരിക്കും, അടച്ചു പിടിക്കുക പിടിച്ചിരിക്കുകയായിരിക്കും. അത് അതേപോലെ വെച്ചിട്ട് ഇടത് മൂക്കിലൂടെ നന്നായി ശ്വാസം എടുത്ത് കുറച്ച് നേരം രണ്ട് സെക്കൻഡ് പിടിച്ച് വെച്ചതിന് ശേഷം ആ കൈ വിട്ട് ആ എന്നിട്ട് ഈ ചെറുവിരലും മോതിരവിരലും കൊണ്ട് ഇടത് മൂക്ക് അമർത്തി പിടിച്ചിട്ട് വലത് മൂക്കിലൂടെ ശ്വാസം നന്നായി പുറത്തേക്ക് വിടുക. അങ്ങനെ ഒരു പന്ത്രണ്ട് പ്രാവശ്യം ചെയ്യാം. പിന്നെ മെഡിറ്റേഷൻ, അറിയാവുന്ന ഏതെങ്കിലും ഒരു മെഡിറ്റേഷൻ, ജ്ഞാനമുദ്രയുണ്ട്, ഭൈരവയുണ്ട്, ധ്വാനിമുദ്ര, അങ്ങനെ എളുപ്പമുള്ള ഏതെങ്കിലും കുറച്ച് മെഡിറ്റേഷൻ കൂടെ പ്രാക്ടീസ് ചെയ്താൽ അന്നത്തെ ആ യോഗാഭ്യാസം കഴിയുന്നതാണ്. ഇങ്ങനെ ആദ്യത്തെ ആഴ്ചയും രണ്ടാമത്തെ ആഴ്ചയും അഭ്യസിക്കാം. ഈ രണ്ട് പ്രാവശ്യവും രണ്ടാഴ്ചയും ചെയ്യുമ്പോൾ ഇത് വളരെ സാവധാനത്തിലും പതുക്കെ ചെയ്താൽ മതി. ഒരുപാട് നേരം നിൽക്കണ്ട. കാരണം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരമൊക്കെ വിറയ്ക്കാനും അതിനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് പതിയെ സമയമെടുത്ത് ചെയ്താൽ മാത്രം മതി. അപ്പോൾ പതിയെ പതിയെ ചെയ്തു വരുമ്പോൾ നമുക്ക് വഴങ്ങി വരുന്നതാണ്. പിന്നെ ഈ മെഡിറ്റേഷനൊക്കെ ചെയ്യുമല്ലോ, ഈ പ്രാണായാമം, ധ്യാനം, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും നമ്മളുടെ നട്ടെല്ല് നേരെ നിവർന്ന് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഓക്സിജൻ നന്നായിട്ട് ഒഴുകണമെങ്കിൽ നമ്മളുടെ നട്ടെല്ല് നേരെ നിവർന്നിരുന്നാൽ മാത്രമേ നമുക്ക് നല്ല ഓക്സിജൻ എടുക്കാനും നന്നായിട്ട് ഓക്സിജൻ ഓക്സിജൻ എടുക്കാനും നന്നായിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വിടാനും പറ്റത്തുള്ളൂ. അതുകൊണ്ട് നട്ടെല്ല് നേരെ നിവർന്ന് ഇരുന്ന് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന യോഗ ചെയ്യേണ്ട രീതികളും സമയത്തെക്കുറിച്ച് പറഞ്ഞത് മനസ്സിലായെന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വീഡിയോസിനായി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ബായ്, ഉടനെ കാണാം.